ഒരു ചെറിയ സമൂഹത്തിന്റെ പ്രശ്നമാണത്. ആ ജല്ലിക്കെട്ടിന് വേണ്ടി ഒരു സമൂഹം മുഴുവനും പ്രതിരോധത്തിനിറങ്ങി അതിശക്തമായി അവരവരുടെ അവകാശം നേടിയെടുത്തു. നമ്മളിവിടെ രാജ്യത്തിന്റെ മുഴുവൻ സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. ഈ പോരാട്ടം നമ്മൾ എറണാകുളത്തൊരു പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത് കൊണ്ടോ തിരുവനന്തപുരത്തൊരു പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത് കൊണ്ടോ നിർത്തരുത്. ഇത് കോടതിയിൽ നിന്ന് ഈ നിയമത്തിൽ ഭേദഗതി വരുത്തുന്നത് വരെ നമ്മൾ അവസാനം വരെ ഇതിന് പോരാടിക്കൊണ്ടേയിരിക്കണം. ഇനി ഒരുത്തനും ഇവിടെ ഒരു പെണ്ണിന്റെ ദേഹത്ത് വെറുതെ പോലും കൈവയ്ക്കാൻ സമ്മതിക്കരുത്. നമ്മൾ ഓരോരുത്തനെയും നമ്മൾ പാഠം പഠിപ്പിക്കണം. ഇവന്റെ ശരീരത്തിൽ ഈ ജന്മനാ കൊടുത്തിരിക്കുന്ന ഈ യന്ത്രം എന്ന് പറയുന്ന ഈ സാധനം ഉണ്ടല്ലോ, അത് ഇനി ഇവിടെ പ്രവർത്തിക്കാൻ പാടില്ല. അതിനെ നിഷ്ക്രിയമാക്കുകയാണ് വേണ്ടത്. അല്ലാതെ ക്യാപിറ്റൽ പനിഷ്മെന്റ് എന്നും പറഞ്ഞ് ഒരു സെക്കൻഡ് കൊണ്ട് അവനെ തൂക്കിക്കൊല്ലലല്ല ഞങ്ങളുടെ ആവശ്യം. ഒരു സ്ത്രീക്കെതിരെ രൂക്ഷമായി നോക്കുന്നവനോ വൃത്തികേടായി കൈവയ്ക്കുന്നവനോ ഒരുത്തനും ഈ രാജ്യത്തിന് ജീവിച്ചിരിക്കണ്ട. അവൻ ഇനി ഒരു പെണ്ണിനെ നോക്കരുത്, ഒരു പെണ്ണിനെ അവൻ തൊടരുത്. അത്ര വേദനയോടുകൂടിയാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഈ പോരാട്ടം അവസാനം വരെ നിലനിർത്തിക്കൊണ്ട് തന്നെ പോകണം. ഇതിന് നമ്മൾ ഒരു പ്രതിവിധി ഇല്ലാതെ ഇതിൽ നിന്നും പിന്മാറരുത് എന്നാണ് എന്റെ ഒരു ചെറിയ അപേക്ഷ. അതുകൊണ്ട് സിനിമയിലുള്ള എല്ലാ പ്രവർത്തകരും, സ്ത്രീകളും അമ്മമാരും ഡബിംഗ് ആർട്ടിസ്റ്റുകളും സാങ്കേതിക പ്രവർത്തകരും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമാണ്, നിങ്ങൾ ഇത് പിന്മാറരുത്. കാരണം നാളെ നമ്മളിൽ ഓരോരുത്തരും ഈ അപകടത്തിന് പാത്രമാവാൻ പോവുകയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കൂ. നിങ്ങൾ നമ്മുടെ ഇടയിൽ പലർക്കും ഇവനോ അല്ലെങ്കിൽ ഇവനെ പോലെയുള്ള പലർ വഴി പല അപകടങ്ങളും ഇവിടെ സംഭവിച്ചിട്ടുണ്ട് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതെല്ലാം ഭയന്നും മാനം നഷ്ടപ്പെടുമല്ലോ എന്ന് ഓർത്തായിരിക്കാം പലരും ഒളി